Hello guys, welcome back to Cloudy Cloud. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡെസ്ക് ഡെക്കോർ അല്ലെങ്കിൽ ഡെസ്ക് ക്ലീനിങ് അങ്ങനത്തെ ഉള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ മൂന്നാല് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തുള്ള ക്രാഫ്റ്റ് വീഡിയോസൊക്കെ നമ്മൾ 2-3 ഇടത്തോളും. ഇനിയുള്ള എല്ലാ വീഡിയോസും നമ്മൾ ക്രാഫ്റ്റിൻ്റെയാണ് കേട്ടോ ഇടുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ കുറച്ച് ബ്രഷ് പെൻസാണ് മാജിക്കിൻ്റെ. പിന്നെ ഞാൻ ഒരു മെമോ പാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം താ കിടക്കുന്നു. ഒരു വൃത്തിയായിട്ട് രീതിയിട്ട് പാളി പോയിട്ടുണ്ടായിരുന്നു, കൊള്ളില്ലായിരുന്നു. അവസാനം ഞാൻ അതെന്തെങ്കിലും യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ പള്ളിയിലെ കായികകളാണ്, ഇതൊക്കെ പഠിക്കാനുള്ള കുറച്ച് കായികകളാണ് കേട്ടോ, ഉസ്താദ് തന്നതാണ്. പിന്നെ നമുക്ക് കുറേ ചവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഒരു സ്ഥലത്തിട്ട് ഇങ്ങനെ കളയുക, എന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ ആ ഒരു ഭാഗം വൃത്തിയാക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ തന്നെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചാൽ ഇത് കണക്കൊരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ടൈ, ഇത് കണക്കത്തൊരു സാധനത്തിൽ നമ്മൾ ടൈ വെച്ച് കൊടുക്കുമ്പം ഒരു സാധനം കിട്ടും കേട്ടോ. എന്തോ സാധനമൊന്നും അറിയത്തില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയും ക്യൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും വെക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല ഡെസ്ക് ഡെക്കോറിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എന്നിട്ടൊരു ടൈ ഉണ്ട്. ഇതാ ഈ ഒരു ടൈയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ വെച്ച് കൊടുക്കുക. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിത് പുറത്ത് വന്നിട്ടാണ്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് ഗൈസ്, ചവറൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ തൂത്തു തൂത്തു ഇങ്ങനെ കുറച്ചൊക്കെ തൂത്തു. എനിക്ക് ക്ലീനിങ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ കുറേ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് തടി ഇറക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ്. പിന്നെ ഞാൻ ജേണലിനൊക്കെ ഒട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വേസ്റ്റ് പേപ്പർ കിടന്നിട്ടുണ്ടായിരുന്നു. അത് ഇതണക്ക് കട്ട് ചെയ്തിട്ട് ഇത് കണക്കത്തൊരു പേപ്പർ ഭയങ്കര ഇങ്ങനെ നല്ല വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിന് ചുറ്റും സ്റ്റാപ്ലർ അടിച്ചെടുക്കുക കേട്ടോ. രണ്ട് സൈഡ് മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തൊരു ടൈ ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ ഒരു ജേണലിന് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ ജേണലിന് സപ്ലൈസിനൊക്കെ വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും. ഈ ഒരു പൗച്ച് ബാക്ക് ടു സ്കൂളിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെസ്കിൻ്റെ രണ്ടാമത്തെ ഒരു തട്ടാണ് കേട്ടോ. രണ്ടാമത്തെ തട്ടി ഇതിൽ സാധനങ്ങളൊക്കെ വെക്കാം. ഇതിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊരു ലാപ്ടോപ്പ് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് ക്രാഫ്റ്റൊക്കെ വെക്കുന്നൊന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് പെൻസെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് രണ്ട് പെൻസെറ്റാണ്, എന്തോ ബാലാജിയോ അങ്ങനത്തെ എന്തൊരു പേനയാണ് കേട്ടോ. എൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ബ്രഷ് പെൻസാണ്, സ്കെച്ച് പെൻസാണ്. പിന്നെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, കോംസിൻ്റെ നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മുടെ ബാക്ക് ടു സ്കൂളിന് വാങ്ങിച്ച സാധനങ്ങളാണ്. പിന്നെ ആ പൗച്ചും ഗൈസ് അത്രയും വെച്ച് കൊടുക്കുന്നുണ്ട് ആ ഒരു തട്ടിൽ. പിന്നെ ഒരു ടേപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്റ്റാപ്ലറും അപ്പോൾ ആ ഒരു തട്ടിലെ സംഭവങ്ങളെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. എന്നിട്ട് അത് കയറ്റി അടയ്ക്കുക. പിന്നെ ഇത് ഞാൻ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്. കുറേ not books, പിന്നെ കുറേ മെമ്മോ പാഡ്സുകൾ, പിന്നെ ഈ ചെറിയ സാധനങ്ങളൊക്കെ. പിന്നെ നമ്മൾ രണ്ടാമത്തെ തട്ടിൽ കുറച്ച് ബുക്സുകൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബുക്സ് വെച്ചിൽ ആ ആദ്യത്തെ ബുക്ക് അവിടെ നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാനത് വേറൊരു രീതിയിലാണ് വെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് വെച്ചിട്ടുള്ളത് നമ്മളിത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം ഞാൻ ഫസ്റ്റത്തെ എൻ്റെ ചാനലൊക്കെ തുടങ്ങുമ്പം വലുതായിട്ട് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ കുറേ സാധനങ്ങൾ വീഡിയോസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങളാണ് കേട്ടോ ഇത് കാണുന്നത് തന്നെ ഇത് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ചാനലെടുക്കുമ്പം എന്തോത്തിനെ പറ്റിയിടണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. അപ്പം പിന്നെ വിചാരിച്ചു ഞാൻ ക്രാഫ്റ്റിനെ പറ്റിയിടാണ്. പിന്നെ ആ പേപ്പറിൽ കയറ്റുന്നത്, ആ ഒരു കവറിൽ കയറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു ജേണലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് പിന്നെ സ്ട്രോബെറിയുടെ കവറാണ്, ലുലുവിൽ പോയപ്പം വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അതിലാണ് നമ്മൾ ഈ സാധനങ്ങൾ ജേണലിൻ്റെ സാധനം വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് ആ ഒരു ഇതുണ്ടല്ലോ, എന്താണ് സ്ട്രോബെറീൻ്റെ അത്, അതിൽ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മെമ്മറി ബോക്സായിട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. പിന്നെ അതിൽ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ഇതിലിട്ട് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ശരി ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കല്ല കേട്ടോ. അപ്പം ഇത് ഇവിടുത്തുള്ളൊരു പുറത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഞങ്ങളുടെ മാമി പകുതി മാമിയുടെ വീട്ടിലാണ് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്, സൈക്കിളിലായിരുന്നു അവസാനം വന്നിട്ടുണ്ടായിരുന്നത്. And thank you for watching. Bye.